ലോകത്തിലെവിടെ ആയാലും നല്ല ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ മനുഷ്യന്മാർ തേടിയെത്തും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മൈസൂരിലാണ്. മൈസൂരിലെ മൈലാരി ദോശ എന്ന് പറഞ്ഞ ദോശക്ക് വമ്പൻ പബ്ലിസിറ്റിയാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
മൈസൂരിൽ ഈ ഒരു ഹോട്ടൽ കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് കൂടുതലൊന്നും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. കാരണം ഈ ഹോട്ടലിന്റെ പേര് തന്നെയാണ് ഓൾഡ് ഒറിജിനൽ വിനായക മൈലാരി ദോശ. നാസർബാദ് തെരുവിലെ ഈ ഒരു ഹോട്ടൽ ചെറിയ ഒരു കടമുറി മാത്രമാണ്. നാലോ അഞ്ചോ ടേബിളുകൾ മാത്രമുള്ള ഈ ഒരു ഹോട്ടൽ ഏത് സമയത്തും നല്ല തിരക്കായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് കാലഘട്ടത്തിലാണ് ഈ ഒരു ഹോട്ടൽ തുടങ്ങിയത്. ഒരുപാട് പ്രമുഖരായ വ്യക്തികളും ഈ ഒരു ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഈ ഹോട്ടലിൽ നിന്നും നമുക്ക് കിട്ടുന്നത് മൈലാരി ദോശയും അതുപോലെ നല്ല ചൂടുള്ള ഇഡ്ഡലിയുമാണ്. നല്ല മസാലയും അതുപോലെ ചട്നിയും കുറച്ച് നെയ്യും ചേർത്താണ് മൈലാരി ദോശ നമുക്ക് കഴിക്കാൻ തരുന്നത്. ഇഡ്ഡലിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സോഫ്റ്റായ ഇഡ്ഡലി എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ കഴിച്ചിട്ടില്ല.